ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും IFAZ HOME GARDEN പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് പ്ലാന്റ്സ് നട്ടുവെക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ബാൾസം പുതിയ രീതിയിൽ നട്ടുവെക്കുന്നത് കൂടി കാണിക്കുന്നുണ്ട്, അതിൻ്റെ റിസൾട്ടൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടുനോക്കുക, കണ്ടിഷ്ടമായ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ് കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് ബാൾസം പ്ലാന്റ്സ് നട്ടു വെച്ചിട്ടുണ്ട് കേട്ടോ.
പുതിയ തൈകളൊക്കെ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ചെറിയ തൈകൾ നടുന്നതാണ് കേട്ടോ കുറച്ചും കൂടി നല്ലത്. അപ്പോൾ നമ്മളിവിടെ പോട്ടി മിക്സിംഗ് ആയിട്ട് എടുത്തിട്ടുള്ളത് മണ്ണും ചാണകപ്പൊടിയാണ് കേട്ടോ. മണ്ണിൻ്റെ കാര്യം നമ്മൾ എടുക്കുകയാണെങ്കിൽ നല്ല ലൂസായിട്ടുള്ള മണ്ണെടുക്കണം. അതേപോലെ ഇവിടെയൊക്കെ കട്ട കെട്ടണ മണ്ണായത് കാരണം ഞാൻ കുറച്ച് ദൂരെ നിന്നായിട്ട് കേട്ടോ നല്ല മണ്ണെടുത്തിട്ട് വന്നത്. കുറച്ചെടുത്തിട്ട് നമ്മൾ കളക്ട് ചെയ്ത് വെക്കും കേട്ടോ. അപ്പോൾ നമുക്ക് പ്ലാന്റൊക്കെ നടാനുള്ള ടൈമിൽ നമ്മളത് എടുത്തിട്ടാണ് നടാറുള്ളത്. അപ്പോൾ ലൂസായിട്ടുള്ള പോട്ടി മിക്സിങ് ആണെങ്കിൽ നമുക്ക് ചെടികളൊക്കെ വേഗത്തിൽ വേര് പിടിച്ച് കിട്ടും. കട്ട കെട്ടണ മണ്ണാണെങ്കിൽ നമ്മളത് ലൂസാക്കാൻ വേണ്ടിയിട്ട് ചകിരിച്ചോറോ അല്ലെങ്കിൽ മണലോ ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇത് രണ്ടും കിട്ടാത്തവർക്ക് പാറപ്പൊടി അല്ലെങ്കിൽ എംസാൻഡ് അത് വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ മണ്ണ് നന്നായിട്ട് ലൂസാക്കി എടുത്തിട്ട് എന്തെങ്കിലും ഒരു വളം അടിവളമായിട്ട് ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ പോട്ടൊന്ന് ഫില്ല് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ ഇവിടെ ഉണ്ടായിരുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ ഇപ്പോൾ നടാനായിട്ട് പോണത്. ഇതാ നമ്മുടെ മിനിയേച്ചർ ബാൾസാണ്. മിനിയേച്ചർ ബാൾസത്തിൻ്റെ നല്ല റൂട്ടൊക്കെ ആയിട്ട് പോട്ട് ഫില്ലായിട്ടുണ്ട് കേട്ടോ. ഇത് ചെറിയ പോട്ടാണ്. അപ്പോൾ നമുക്കിതിലേക്ക് വളങ്ങളൊക്കെ ആഡ് ചെയ്തിട്ട് ഒരു വലിയ പോട്ടിലേക്ക് മാറ്റി നടാം. അപ്പോൾ ബ്രാഞ്ചസൊക്കെ നന്നായിട്ട് വന്ന് നമുക്ക് പുഷായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നന്നായിട്ട് റൂട്ട് വന്ന പ്ലാന്റാണ് കേട്ടോ. ഇതിൽ വിസ്താരം കുറവായ കാരണം നമ്മൾ വലിയൊരു പോട്ടിലേക്ക് മാറ്റി നടാണ് കേട്ടോ. ഇതുപോലെ മണ്ണും മണലും മിക്സ് ചെയ്തത് മുകളിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ വേഗത്തിൽ തന്നെ നമ്മൾ പ്ലാന്റ് ഉഷാറായിട്ട് വരും. വലിയ പോട്ടൊക്കെ ആകുമ്പോൾ ഞാൻ മണ്ണ് അധികം ഇട്ട് കൊടുക്കുന്നതിന് പകരമായിട്ട് കുറച്ച് അടിയിൽ കരിയില എന്തെങ്കിലും ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അത് ഞാൻ എല്ലാ വീഡിയോയിലും കാണിക്കുന്നതുകൊണ്ടാണ് അത് കാണിക്കാതിരുന്നത്. അപ്പോൾ അതങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പോട്ടി മിക്സ് അധികം ആവില്ല, അതേപോലെ തന്നെ വളമായിട്ട് മാറുകയും ചെയ്തോളും.
ബാൾസം ചെടി നടുന്ന സമയത്താണ് കുറച്ച് സിങ്കോണിയം പ്ലാന്റ്സ് കിട്ടിയത് കേട്ടോ. അപ്പോൾ വെറുതെ കളയണ്ടെന്ന് വിചാരിച്ചു. ഇത് വള്ളി പോലെ പടർന്ന് നിറയെ തൈകളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ സെയിലൊക്കെ ചെയ്യണ കാരണം കുറച്ച് നട്ട് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ചെടി കണ്ടാൽ വെറുതെ കളയാൻ തോന്നില്ല കേട്ടോ, അതുകൊണ്ട് നട്ട് വെച്ചതാണ്.
ഈ പ്ലാന്റിനെ നമുക്ക് ഇൻഡോറായിട്ടും അതേപോലെ ഹാങ്ങിങ് പോട്ടിലും ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ്. വേഗത്തിൽ തന്നെ നമുക്ക് വളർന്ന്.
അപ്പോൾ ഇതുപോലുള്ള ചെറിയ കവറ് നമ്മൾ തൂക്കത്തിന് വാങ്ങിയിട്ട് അതിലാണ് നട്ട് വെക്കുന്നത്. അപ്പോൾ നമുക്ക് പോട്ടി മിക്സിങ് കറക്റ്റായി കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് ശ്രദ്ധിക്കേണ്ട ആവശ്യമൊന്നുമില്ല. വെള്ളം മാത്രം നനച്ചു കൊടുത്താൽ മതി, നന്നായിട്ട് വളർന്നു വന്നോളും. ഇനി നമ്മൾ കുറച്ച് ബാൾസം നടാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഞാൻ മുമ്പൊക്കെ വീഡിയോയിൽ കാണിച്ചതൊക്കെ ഗ്രോ ബാഗിലൊക്കെ നടണതല്ലേ. അപ്പോൾ ഞമ്മളിന്ന് കുറച്ച് നിലത്ത് നട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. നല്ല ഒരു നമുക്ക് റിസൾട്ട് കിട്ടിയിട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് നിലത്ത് നട്ട് വെക്കുന്നത് പ്ലാന്റ്സ്. അപ്പോൾ ബാൾസം ഇങ്ങനെ നട്ട് വെച്ച് കഴിഞ്ഞപ്പോൾ നല്ല റിസൾട്ടാണ്. നമുക്ക് ഫംഗസും ഒന്നും വരാത്ത രീതിയിൽ വേഗത്തിൽ തന്നെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ 2-3 വർഷമായിട്ട് ബാൾസം നട്ടിട്ടുണ്ടെങ്കിലും അതേപോലെ നമ്മൾ നട്ടിട്ടില്ല കേട്ടോ. കവറിലും ചട്ടിയിലൊക്കെ ആയിട്ടാണ് നട്ടിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മൾ പരീക്ഷണത്തിലൊന്ന് ചെയ്ത് നോക്കിയതാണ്. എല്ലാവരും ഇത് ചെയ്യണുണ്ടാവും കേട്ടോ. പക്ഷെ ചെയ്യാത്തൊരു നല്ല റിസൾട്ടാണ് കേട്ടോ. ഇതുപോലെ സ്ഥലം ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു രീതിയാണിത്. അപ്പോൾ ബാൾസത്തിന് നമുക്ക് വെള്ളം അധികമായി പോയോ അല്ലെങ്കിൽ കുറഞ്ഞു പോയോ എന്നുള്ള പ്രശ്നമൊന്നും വേണ്ട കേട്ടോ. നമ്മളൊരു ദിവസം നനച്ചിട്ടില്ലെങ്കിലും നമുക്ക് ചെടികൾക്കൊരു വാട്ടമൊന്നും ഉണ്ടാവില്ല. ഇതുപോലെ നമ്മൾ നട്ട് വെച്ചത് ഒരു 1 വീക്ക് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫ്ലവറൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്.
ഇവിടെ സെയിലിനായിട്ട് വെച്ചിട്ടുള്ള പ്ലാന്റ്സിൽ ഡാമേജ് വന്നതും പാക്ക് ചെയ്യാൻ പറ്റാത്തതൊക്കെ ആയിട്ടുള്ള ചെടികൾ ഞാൻ മാറ്റി വെച്ചിട്ട് നട്ടു കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇത് നടുന്ന വീഡിയോ വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി കേട്ടോ, ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യാം. ഇവിടുത്തെ മണ്ണ് ഇതുപോലെ കരിയിലേക്ക് വീണ് കിടക്കുന്ന മണ്ണായതുകൊണ്ട് നല്ല മണ്ണാണ് കേട്ടോ. വേഗത്തിൽ തന്നെ ആർത്ത് വളർന്നുണ്ട് കേട്ടോ നമ്മുടെ ബാൾസം ചെടി. അപ്പോൾ ഇതാ ബുഷായിട്ട് വരാൻ വേണ്ടിയിട്ട് ഞാൻ തലഭാഗം ഒന്ന് നുള്ളി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ബുഷായിട്ട് നിൽക്കുന്നുണ്ട്. മുകളിൽ കുറച്ച് ഗ്രോ ബാഗിൽ പഴയ ചെടികളൊക്കെ ഒന്ന് പ്രൂൺ ചെയ്ത് വളമൊക്കെ ഇട്ട് കൊടുത്ത് ശരിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ മുട്ടകളൊക്കെ ആയിട്ടുണ്ട്. ഇത് നാടൻ ബാൾസത്തിൻ്റെ കുറച്ച് വെറൈറ്റിയാണ്. ഇതുപോലെ നട്ട് വെച്ചിട്ട് ഇപ്പോൾ ഒരു 2 വീക്ക് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ പ്ലാന്റ്സും വലിയ പ്ലാന്റ്സും ഒക്കെ നമ്മൾ നട്ട് വെച്ചതാണ്. നല്ല റിസൾട്ടാണ് കേട്ടോ ഇതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇതാ ഇതുപോലെ ബുഷായിട്ട് വരുന്നില്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് നുള്ളി കൊടുത്തു കഴിഞ്ഞാൽ നിറച്ച് ബ്രാഞ്ചസ് ആയിട്ട് വരും കേട്ടോ. ചില കൂട്ടുകാർ പറയാനുണ്ട് എൻ്റെ പ്ലാന്റ് ഇങ്ങനെ നീണ്ടു പോവുകയാണ്, പുതിയ കമ്പുകളൊന്നും വരുന്നില്ല എന്ന്. അപ്പോൾ അതിൻ്റെ തലഭാഗം ഒന്ന് നുള്ളി കൊടുത്തു കഴിഞ്ഞാൽ അടിയിൽ നിന്ന് നിറച്ച് ബ്രാഞ്ചസ് വരും കേട്ടോ. ഇതാ നമ്മൾ കമ്പ് കുത്തി വെച്ചിട്ട് പോലും നിറയെ ബ്രാഞ്ചസ് ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. ചെറിയ പ്ലാന്റും ഒക്കെ ഉണ്ട്. ഇങ്ങനെ നമ്മൾ നട്ട് വെക്കുമ്പോൾ തലഭാഗം എടുത്തിട്ട് നട്ട് വെക്കാനാണ് കേട്ടോ നോക്കുന്നത്. ബാൾസത്തിൻ്റെ പുതിയ തൈകൾ ഉണ്ടാക്കുമ്പോൾ മൂത്ത തണ്ടെടുക്കുന്നതിന് പകരം ഇതുപോലെ ചെറിയ തൈകൾ എടുത്തിട്ട് നടുക കേട്ടോ. ഇത് നമ്മുടെ ബാൾസത്തിലൊക്കെ പൂക്കളായിട്ട് തുടങ്ങിയിട്ടുണ്ട്. balsamplant വെക്കുമ്പോൾ നല്ല സൂര്യപ്രകാശം കിട്ടുന്ന ഭാഗത്ത് വെക്കണമെന്നൊന്നുമില്ല, എന്നാൽ പാർഷ്യൽ സൺലൈറ്റ് കിട്ടിയാൽ മതി കേട്ടോ. നിറയെ പൂക്കളുണ്ടാവും. തീരെ വെയിൽ കിട്ടാത്ത ഭാഗത്ത് വെച്ചാലും പൂക്കൾ കുറവായിരിക്കും. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ലീവ്സ് വരാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഷെയ്ഡുള്ള ഭാഗത്ത് വെച്ചാൽ മതി കേട്ടോ. ഇത് നമ്മൾക്ക് കുറച്ച് തണലുള്ളൊരു ഭാഗമാണ്, മരങ്ങളൊക്കെ നിൽക്കുന്ന ഭാഗമായതുകൊണ്ട് ഇവിടെയാണ് ഇപ്പോൾ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചത് കേട്ടോ. അപ്പോൾ ഇത് നട്ട് വെച്ച് തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ റിസൾട്ടും നമ്മൾ കൊടുക്കുന്ന വളങ്ങളൊക്കെ നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്യും. ഇപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റ്സ് ഹെൽത്തി ആയിട്ട് വരുന്നില്ലെങ്കിൽ കുറച്ച് സ്ഥലമൊക്കെ മാറ്റി ഒന്ന് വെച്ച് കൊടുത്ത് നോക്കുക, അപ്പോൾ ശരിയായിട്ട് വരും കേട്ടോ. അതേപോലെ കേടൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും പെസ്റ്റിസൈഡ് അടിച്ചു കൊടുക്കുക. ഇനിയിപ്പോൾ ഈ മഞ്ഞ് കാലമായ സമയമായതുകൊണ്ട് നിറയെ പുഴുക്കൾ ശല്യം ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ എന്തെങ്കിലും പെസ്റ്റിസൈഡ് അടിച്ചു കൊടുക്കണം. ഇപ്പോൾ നമ്മൾ പുതിയൊരു സ്ഥലത്ത് പ്ലാന്റ്സൊക്കെ നട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളൊരു വ്യൂ തുടങ്ങുന്നത്. ബാൾസം ചെടിക്ക് മാത്രമായിട്ട് ഞാൻ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് കണ്ട വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മളിതിൻ്റെ പുതിയ അപ്ഡേഷൻസൊക്കെ വീഡിയോ ആയിട്ട് കാണിക്കാം കേട്ടോ. എന്ത് സംശയം ഉണ്ടെങ്കിലും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. Thank you for watching my video. Bye.